ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞെങ്കിലും മഹാരാഷ്ട്രയിലെ ബിജെപി ഘടകത്തിന് വിശ്രമിക്കാൻ ഒട്ടും സമയമില്ല. അടുത്ത തിരഞ്ഞെടുപ്പ് ഉടൻ തന്നെ എത്തുകയാണ്. ഈ വർഷം അവസാനമാണ് രാജ്യം ഉറ്റുനോക്കുന്ന മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് തിരിച്ചടി നേരിട്ട സാഹചര്യത്തിൽ പ്രത്യേക കർമ്മ പദ്ധതി ആവിഷ്കരിക്കുകയാണ് മഹാരാഷ്ട്ര ബിജെപി. വോട്ടർമാരെ നേരിൽ കണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വികസന പദ്ധതികളെക്കുറിച്ച് വിശദീകരിക്കുന്ന ഘർ ഘർ ചലോ അഭിയാന് തുടക്കമിട്ടിരിക്കുകയാണ് ബിജെപി. ഈ കർമ്മ പദ്ധതിയുടെ ഭാഗമായി പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലേക്കും മറാത്ത വിഭാഗക്കാർക്കിടയിലേക്കും കൂടുതൽ ഇറങ്ങിച്ചെല്ലാനാണ് മഹാരാഷ്ട്ര ബിജെപിയുടെ ശ്രമം. സംവരണ ആവശ്യമുയർത്തി പ്രക്ഷോഭം നയിക്കുന്ന മറാത്ത വിഭാഗക്കാരെ അനുനയിപ്പിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ അണിയറയിൽ നീക്കങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വിശദമായി വിലയിരുത്തിയ ശേഷമാണ് ബിജെപി മഹാരാഷ്ട്ര ഘടകം പരിഹാര പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചത്. ഇതിനൊപ്പം നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നേരത്തെ തന്നെ തുടങ്ങാനാണ് ബിജെപി കേന്ദ്ര നേതൃത്വം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല പ്രകടനം പുറത്തെടുത്ത ബിജെപി മഹാരാഷ്ട്രയിൽ 23 സീറ്റുകൾ നേടിയിരുന്നു. എന്നാൽ ഇത്തവണ സംസ്ഥാനത്ത് പാർട്ടിയുടെ സീറ്റ് നില കേവലം 9ആയി ചുരുങ്ങി. ബിജെപിയും ഷിൻഡെ ശിവസേനയും എൻസിപി അജിത് പവാർ വിഭാഗവും മഹായുതി എന്ന പേരിൽ ഒരുമിച്ചായിരുന്നു മഹാരാഷ്ട്രയിൽ തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. മൂന്ന് പാർട്ടികളും ചേർന്നുള്ള സഖ്യത്തിന് മഹാരാഷ്ട്രയിൽ 48 ലോക്സഭാ സീറ്റുകളിൽ 17 എണ്ണത്തിൽ മാത്രമാണ് വിജയിക്കാനായത്. അതേസമയം കോൺഗ്രസും ശിവസേന ഉദ്ധവ് പക്ഷവും എൻസിപി ശരത് പവാർ പക്ഷവുമടങ്ങുന്ന മഹാവികാസ് അഘാഡി 30 സീറ്റുകൾ സ്വന്തമാക്കിയിരുന്നു. ഉദ്ധവ് താക്കറെയ്ക്കും ശരത് പവാറിനും അനുകൂലമായ സഹതാപ വികാരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഘാഡിക്ക് ഗുണം ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡി കൂടുതൽ സീറ്റുകൾ നേടിയെങ്കിലും മഹായുതിയുമായുള്ള വോട്ട് ശതമാനത്തിൽ നേരിയ വ്യത്യാസം മാത്രമേയുള്ളൂ. ഇരു മുന്നണികളും തമ്മിൽ കേവലം 0.16% വോട്ട് വ്യത്യാസം മാത്രമാണുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി നേതൃത്വം നൽകുന്ന മഹായുതിക്ക് 43.55% വോട്ടാണ് ലഭിച്ചത്. കോൺഗ്രസ് ഉൾപ്പെടുന്ന മഹാവികാസ് അഘാഡിക്ക് 43.71% വോട്ടാണ് കിട്ടിയത്. വോട്ട് വിഹിതത്തിലെ ഈ നേരിയ വ്യത്യാസം തന്നെയാണ് സംസ്ഥാനം ഭരിക്കുന്ന ബിജെപി സഖ്യത്തിന് പ്രതീക്ഷ നൽകുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി താഴെത്തട്ടിൽ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയാൽ നഷ്ടപ്പെട്ട ജനസ്വാധീനം വീണ്ടെടുക്കാൻ ആകുമെന്നാണ് ബിജെപിയുടെ കണക്കുകൂട്ടൽ. നിലവിലെ വോട്ട് വിഹിതം 2% കൂടി വർദ്ധിപ്പിക്കാനായാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം നിലനിർത്താൻ മഹായുതി സഖ്യത്തിനാകുമെന്നാണ് ബിജെപിയുടെ വിലയിരുത്തൽ.